നമസ്കാരം. കനത്ത വരൾച്ചയും ഭക്ഷ്യക്ഷാമവും നിയന്ത്രിക്കാനായി വന്യമൃഗങ്ങളെ കൊന്നൊടുക്കാനൊരുങ്ങി നമീബിയ. ആനകളെ കൊന്ന് 723 മൃഗങ്ങളെ മാംസം വിതരണം ചെയ്യാൻ നമീബിയ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ തീരുമാനം. ചില പ്രദേശങ്ങളിൽ സ്വാഭാവികമായ ജലസ്രോതസ്സുകൾക്ക് ഹാനികരമായ രീതിയിൽ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിലെ വന്യമൃഗങ്ങളെയാണ് കൊല്ലാനായി തീരുമാനിച്ചത്. അതെ, കടുത്ത പട്ടിണി സഹിക്കാൻ കഴിയാതെ വന്യമൃഗങ്ങളെ കൊന്നു തിന്നുന്ന അവസ്ഥയിലാണ് നമീബിയ. ഭക്ഷണത്തിന് പകരമായി സമ്പന്നർക്ക് പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നിർബന്ധരാക്കപ്പെടുകയാണ് ദക്ഷിണാഫ്രിക്കയിലെ ഉൾഗ്രാമങ്ങളിലെ രക്ഷിതാക്കളെന്ന് പ്രമുഖ പരിസ്ഥിതി ജേണലായ ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എൽനിനോ പ്രതിഭാസത്തിന്റെ ഭാഗമായ അത്യപൂർവമായ വരൾച്ചയിൽപ്പെട്ട് ആഫ്രിക്കയിലെ 12 രാജ്യങ്ങളിലെ 6 കോടിയോളം ജനങ്ങൾ പട്ടിണിയിലാണെന്നാണ് സദേൺ ആഫ്രിക്കൻ ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റി പറയുന്നത്. Botswana, Democratic Republic of Congo, Eswatini, Lesotho, Madagascar, Malawi, Mozambique, Namibia, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ, സാംബിയ, സിംബാബ്വെ എന്നിവയാണ് വരൾച്ച ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾ. സ്ത്രീകളെയും കുട്ടികളെയുമാണ് വരൾച്ച ഏറ്റവും മോശമായി ബാധിച്ചതെന്നും ഡൗൺ ടു എർത്ത് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വരൾച്ച കാരണം ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം എന്നിവയിലൊക്കെ തന്നെ ഇവർ പിറകോട്ടടിക്കുകയാണ്. United Nations Office for the Coordination of Humanitarian അഫയേഴ്സിന്റെ കണക്കനുസരിച്ച് 100 വർഷത്തിനിടെ ഈ പ്രദേശം കണ്ട ഏറ്റവും വലിയ വരൾച്ചയാണിത്. അടിയന്തര ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ 3 കോടി ജനം ദുരിതത്തിലാവുമെന്നാണ് UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ റിപ്പോർട്ട്. ഒന്നും തിന്നാനില്ലാതെ പുല്ലു തിന്നുന്ന അതിഭയാനകമായ അവസ്ഥയിലേക്കാണ് ഈ രാജ്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായി പ്രൊഫഷണൽ വേട്ടക്കാരും സർക്കാർ അനുമതിയുള്ള കമ്പനികളും ചേർന്നാണ് വേട്ടയ്ക്കിറങ്ങുന്നത്. 56,800 കിലോഗ്രാമിൽ കൂടുതൽ മാംസമാണ് മൃഗവേട്ടയിലൂടെ ഇവർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 187 മൃഗങ്ങളെ വേട്ടയാടി കഴിഞ്ഞു. 30 ഹിപ്പോ, 60 എരുമ, 50 ഇമ്പാല, 100 നീലക്കാട്ടുപോത്ത്, 300 സീബ്ര, 100 എലാൻഡ് എന്നിവയും ലിസ്റ്റിലുണ്ട്. നമീബിയൻ ഭക്ഷണശേഖരണത്തിന്റെ 84% കഴിഞ്ഞ മാസം തീർന്നതായിട്ടാണ് വിവരം. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കാൻ പൗരന്മാർക്ക് ഭരണഘടനാപരമായ അനുമതിയുണ്ടെന്ന് സർക്കാർ പറയുന്നു. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കുറയ്ക്കാനും ഇതിലൂടെ കഴിയുമെന്നാണ് പരിസ്ഥിതി മന്ത്രാലയം പറയുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന 83 ആനകളെ കൊല്ലാനും തീരുമാനമായിട്ടുണ്ട്. ലഭിക്കുന്ന മാംസം വരൾച്ചാ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് പരിസ്ഥിതി മന്ത്രാലയം പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.